ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ്. അവർ കാണുന്നവരും അവരെ കാണുന്നവരുമെല്ലാം പ്രകാശമുള്ളതായി തീരും. ഇപ്രകാരം ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് ജീവിതം കൊണ്ടും വിശുദ്ധി കൊണ്ടും നടന്നെടുത്ത ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, ഇന്നും ലോകത്തിന് മുഴുവനും വെല്ലുവിളിയായിത്തീരുന്ന ഒരു പാവപ്പെട്ട കൊച്ചു മനുഷ്യൻ്റെ ജീവിതമാണിത്. ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ മാടമ്പിയാകണമെന്നും ഒരു യുവരാജനായി ജീവിതം ആസ്വദിക്കണമെന്നും ആഗ്രഹിച്ച ഒരു സാധാരണ യുവാവ്. എന്നാൽ ജീവിതയാത്രയിൽ ക്രിസ്തുവിൻ്റെ കണ്ണുകളിൽ എപ്പോഴോ അവൻ്റെ ജീവിതം ഉടക്കി. പിന്നീട് അങ്ങോട്ട് ഒരു സ്വതന്ത്ര പൗരൻ്റെ സമ്പന്നത, പ്രശസ്തി, യൗവനം, സൗന്ദര്യം, കരുത്ത് എല്ലാം ക്രിസ്തുവിനായി അവൻ ഉരിഞ്ഞു മാറ്റുകയാണ്. ലോകം വച്ചു നീട്ടുന്ന സുഖങ്ങളും സന്തോഷങ്ങളും ഉപേക്ഷിച്ച് ശരീരത്തിന് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും വരുത്തുന്ന താപസ ജീവിതം നയിക്കുന്ന ആ യുവാവിൻ്റെ ജീവിതത്തിൽ പലരും ആകൃഷ്ടരാകുന്നു. ജീവിതത്തിലെ വഴിത്തിരിവിൻ്റെ നിർണായക നിമിഷങ്ങളിൽ വിശുദ്ധ സുവിശേഷം അദ്ദേഹത്തിന് ഉത്തരം നൽകി. തോട്ടക്കാരൻ്റെ ലളിത വസ്ത്രവും അരയിൽ കയറും ഒതുക്കിക്കെട്ടിയ നിസാര സഹോദരന്മാരുടെ ജീവിതയാത്ര അവിടെ തുടങ്ങുകയാണ്. ഒപ്പം ചെറുതാകലിൻ്റെ ജ്വലനമുള്ള ജീവിതശൈലിയെ ആഞ്ഞു പുൽകാൻ ഒരു ധീരവനിതയുടെ ദിവ്യമായ ചുവടുവയ്പും. കാണുന്നതിലെല്ലാം ദൈവസ്നേഹം, പാടുന്നതെല്ലാം ദൈവസ്തുതിഗീതങ്ങൾ. അതായിരുന്നു ആ നിസാര സഹോദരന്മാരുടെ ജീവിതശൈലി. ഇത്രമാത്രം ആത്മാവിൽ ആനന്ദിക്കുന്ന അവരോടൊപ്പം ക്ലാരയും തൻ്റെ പാദങ്ങൾ ചേർത്ത് വച്ച് മുന്നേറി.
സാന്തമിയാനോയിൽ ആരംഭിച്ച ചെറുതാകലും ക്രൂശിതനോടുള്ള താതാത്മ്യപ്പെടലും ഫ്രാൻസിസിന്റെ ജീവിതത്തെ നിരന്തരം രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരുന്നു. സർവസൃഷ്ടികളിലും ദൈവത്തെ ദർശിക്കാനും ക്രൂശിതന്റെ മുറിവുകൾ ശരീരത്തിൽ സ്വീകരിക്കാനും യേശുവിനോടൊപ്പം ശൂന്യവൽക്കരിക്കപ്പെടാനും അങ്ങനെ കുരിശോളം ഉയരാനും ആ ജീവിതത്തെ സ്വർഗം അനുഗ്രഹിച്ചു. മരണത്തെ പോലും സഹോദരിയായി സ്വീകരിച്ചുകൊണ്ട് തുറന്ന ഹൃദയത്തോടെ ഈ ലോകത്തോട് വിട പറഞ്ഞ ഈ കൊച്ചു മനുഷ്യന്റെ ജീവിതം എനിക്കും നിനക്കും ഒരു വെല്ലുവിളിയായി തീരുന്നില്ലേ?